കൊച്ചി ഒരു അപകടത്തെക്കുറിച്ച് പറയുകയാണ്. കൊച്ചി വൈപ്പിൻ ചെറായിയിൽ സ്കൂട്ടറിൽ കാർ ഇടിച്ച ഒരു അപകടം ഉണ്ടായെന്ന വാർത്ത ഇപ്പോൾ വരുന്നു. യുവതിയും അമ്മയും സഞ്ചരിച്ച സ്കൂട്ടറാണ് അപകടത്തിൽപ്പെട്ടത്. ഇടിച്ച വാഹനം നിർത്താതെ ഓടിച്ചുപോയി. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ ആദ്യം പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിക്കാം. ആ ദൃശ്യത്തിലേക്ക്. ബിപിൻ സി വിജയൻ വിവരങ്ങളുമായി ചേരുന്നു. ബിപിൻ, ഇപ്പോൾ ഏറ്റവും വലിയ സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി തട്ടുക, അതൊക്കെ നമുക്ക് റോഡിൽ പ്രതീക്ഷിക്കാം. എന്നാൽ തട്ടിയാൽ തിരിഞ്ഞു പോലും നോക്കാതെ വണ്ടി ഓടിച്ചു പോകുന്ന ക്രൂരന്മാരായ ആളുകൾ റോഡിലിറങ്ങുന്നു എന്ന് മാത്രമല്ല, വണ്ടി തട്ടിക്കിടക്കുന്ന ആളിൻ്റെ മുകളിലൂടെ വാഹനം തിരിക്കാൻ വേണ്ടി എടുത്ത് കയറ്റുന്ന ആളുകളും കേരളത്തിൽ ഉണ്ടാകുന്നു. ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റായി നടന്ന ഈ അപകടത്തിൻ്റെ വിശദാംശങ്ങൾ പറയുമ്പോൾ ഈ അവിടെ എന്താ സംഭവിച്ചെന്ന് കൂടി പറയൂ.
അതെ, തീർച്ചയായിട്ടും SKN. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഒരു കുട്ടിയെ ഇതേപോലെ തന്നെ ഒരു കാർ ഇടിച്ച് അത് നിർത്താതെ പോയ സംഭവം കൊച്ചിയിൽ നിന്ന് തന്നെ നമ്മൾ കേട്ടത്. ഇന്നിപ്പോൾ ഇതാ സമാനമായ രീതിയിൽ വൈപ്പിൻ ചെറായി ഭാഗത്തും ഒരു അപകടമുണ്ടായിരിക്കുന്നു. അതായത് ഈ വാഹനത്തിൽ, ഒരു ഇരുചക്ര വാഹനത്തിൽ യുവതിയും അമ്മയും സഞ്ചരിക്കുകയായിരുന്നു. അരികിലൂടെ തന്നെയായിരുന്നു പോയിരുന്നത്. ഈ സമയത്ത് തൊട്ടു തൊട്ടില്ല എന്നുള്ള നിലയ്ക്ക് വന്നിട്ടുള്ള ഒരു കാർ, ആ കാർ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാം. അത് ഈ സ്കൂട്ടറുമായി ഉരസുകയായിരുന്നു. ഇതോടുകൂടി ഇവർ റോഡിലേക്ക് വീഴുകയും ചെയ്തു. ഇവർ രണ്ടു പേർക്കും പരിക്കുണ്ട്. രണ്ടുപേരും മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയുമാണ്. ഇടിച്ച ഉടൻ തന്നെ ഇടിച്ചിട്ടുണ്ട് എന്നുള്ളത് തിരിച്ചറിഞ്ഞിട്ടും ഈ വാഹനം നിർത്താതെ കടന്നു പോവുകയായിരുന്നു. ഇതിൽ തന്നെ പോലീസ് ഇതിനോടകം തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഈ അപകടം നടന്നത്. ഇപ്പോഴാണ് CCTV ദൃശ്യങ്ങൾ ഇതിന്റെ പുറത്തു വരികയും ചെയ്തിരിക്കുന്നത്. SKN.
Okay, എന്തായാലും വളരെ സങ്കടകരമായ കാര്യമാണ്. അപകടം പറ്റിയ ആളുകൾ, നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ നിങ്ങളെ തൂക്കാൻ വിധിക്കാൻ പോകുന്നൊന്നുമില്ല. അത് നിർത്തി അവർക്ക് എന്തെങ്കിലും വൈദ്യസഹായമോ ആശുപത്രി എത്തിക്കാനോ കഴിയുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യാതെ വണ്ടി ഓടിച്ചു പോകുന്ന ആളുകൾക്ക് ജാമ്യം പോലും കൊടുക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം നമ്മൾ നമ്മുടെ രക്ഷ മാത്രം കരുതുമ്പോൾ റോഡിൽ ജീവനുമായി ഏറ്റുമുട്ടുന്ന ഒരു ആൾ കിടപ്പുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.